ഓം ഗും ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം മുപ്പത്തഞ്ച് ശ്ലോകം ഏഴ് എട്ട്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഏഴ്. ഗൃഹ്ണൻ ജംബാരി സംപ്രേഷിത രഥകവചൗ രാവണേനാഭിയുധ്യൻ ബ്രഹ്മാസ്ത്രേണാസ്യ ഭിന്ദൻ ഗളതലിമബലാമഗ്നിശുദ്ധാം പ്രഗൃഹ്ണൻ ദേവശ്രേണീവരോജ്ജീവിത സമരമൃതൈ അക്ഷതൈർച്ചസാംഗൈ ലങ്കാഭർത്താച്ച സാകം നിജനഗരമഗാസപ്രിയ പുഷ്പകേന. അന്വയം അർത്ഥം. എമ്പാരി സംപ്രേഷിത രഥകവചൗ ഇന്ദ്രനാൽ കൊടുത്തയക്കപ്പെട്ട രഥവും പടച്ചട്ടയും ഗൃഹ്ണൻ ഗ്രഹിച്ചവനും രാവണേവന രാവണനോട് അഭിയുധ്യൻ യുദ്ധം ചെയ്തവനും ബ്രഹ്മാസ്ത്രേണ ബ്രഹ്മാസ്ത്രം കൊണ്ട് അസ്യ രാവണന്റെ ഗളതതി കണ്ട സമൂഹത്തെ ഭിന്ദൻ ഭേദിച്ചവനും അഗ്നിശുദ്ധ അഗ്നിപ്രവേശം കൊണ്ട് പരിശുദ്ധ എന്ന് തെളിയിച്ച അബലാം ജാനകിയെ പ്രകൃണൻ സ്വീകരിച്ചവനുമായ ദേവശ്രേണീവരോ ജീവിത സമരമൃതൈ ദേവസമൂഹങ്ങളുടെ വരം കൊണ്ട് വീണ്ടും ജീവിച്ച സമരത്തിൽ മരിച്ചവരും അക്ഷതൈ അക്ഷതന്മാരായി തീർന്നവരുമായ ഋക്ഷസംഗൈ വാനര സംഘങ്ങളോടെ ലങ്കാഭർത്താച്ച സാകം ലങ്കാധിപതിയായ വിഭീഷണനോടും സപ്രിയ പ്രിയപ്പെട്ട സീതയോടും കൂടി കൂടിയവനായി പുഷ്പകേണ പുഷ്പക വിമാനത്തിലേറി നിജനഗരം തൻ്റെ നഗരമായ അയോധ്യയെ അഗാഹ ഗമിച്ചു. ഹരി ഓം. സാരം. ഇന്ദ്രൻ കൊടുത്തയച്ച പടച്ചട്ടയും തേരും സ്വീകരിച്ചു. രാവണനോട് യുദ്ധം ചെയ്തു. ബ്രഹ്മാസ്ത്രം കൊണ്ട് രാവണന്റെ തലകൾ ഖണ്ഡിച്ച് അഗ്നിശുദ്ധിയാൽ സീതയെ സ്വീകരിച്ചു. ദേവന്മാരുടെ വരം കൊണ്ട് വീണ്ടും ജീവിച്ച് വാനരപ്പടയോടും അക്ഷതന്മാരായ വാനരനായകന്മാരോടും ലങ്കാധിപനായ വിഭീഷണനോടും സീതാദേവിയോടും കൂടി രാമൻ അയോധ്യയ്ക്ക് മടങ്ങി. ഹരി ഓം.
ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം എട്ട്. പ്രീതോ ദിവ്യാഭിഷേകൈരയുധ സമധികാൻ വത്സരാൻ പര്യരംസീൻ മൈഥില്യാം പാപവാചാ ശിവ ശിവ കില താം ഗർഭിണീമപ്യഹാസീം ശത്രുഘ്നേനാർദ്ദയത്വാ ലവണനിശിചരം പാർദയാ ശൂദ്രപാശം താവൻ വാൽമീകിഗേഹേ കൃതവസതിരുപാസുദാസ് സീതാസുതൗ ദേ. അന്വയം അർത്ഥം. ദിവ്യാഭിഷേകൈ ദിവ്യമായ അഭിഷേകങ്ങൾ കൊണ്ട് പ്രീതക സന്തുഷ്ടനും ആയുധ സമധികാൻ പതിനായിരത്തിലധികം വത്സരാൻ വർഷങ്ങൾ പര്യരാംസി രാജ്യം ഭരിച്ചുകൊണ്ട് മൈഥില്യം സീതയെ സംബന്ധിക്കുന്ന പാപവാച അപവാദവാക്കിനാൽ ഗർഭിണീം അഭി ഗർഭിണി ആണെങ്കിലും താം അവളെ അഭ്യഹാസി കില പരിത്യജിച്ചല്ലോ എന്നത് ശിവശിവ വളരെ കഷ്ടം തന്നെ. ലവണ നിശിചരം ലവണാസുരനെ ശത്രുഘ്നേ ശത്രുഘ്നേന ശത്രുഘ്നെ കൊണ്ട് അർദ്ധയിത്വ ഹനിച്ചിട്ട് ശൂദ്രപാദം നിന്ദ്യനായ ശൂദ്രനെയും പ്രാർത്ഥയ അങ്ങ് വധിച്ചു. താവൻ അപ്പോൾ വാൽമീകി ഗേഹി വാൽമീകിയുടെ ആശ്രമത്തിൽ കൃതവസതി വസിച്ചിരുന്ന സീത ജനകപുത്രി തേ അങ്ങയുടെ സുതൗ രണ്ട് പുത്രന്മാരെ ഉപാസുത പ്രസവിച്ചു. ഹരി. സാരം. ദിവ്യതീർത്ഥങ്ങൾ കൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ട ശ്രീരാമൻ സന്തുഷ്ടനായി പതിനായിരത്തിലേറെ വർഷം രാജ്യം ഭരിച്ചു വസിച്ചു. സീതയെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞതിനാൽ ഗർഭിണിയാണെങ്കിലും അവളെ രാമൻ കാട്ടിൽ പരിത്യജിച്ചു. ശത്രുവിനെ കൊണ്ട് ശത്രുഘ്നെ കൊണ്ട് ലവണാസുരനെ വധിപ്പിച്ചിട്ട് രാമൻ ശൂദ്രതാപസനെ നിഗ്രഹിച്ചു. വാൽമീകിയുടെ ആശ്രമത്തിൽ കഴിഞ്ഞ സീത കുശലവന്മാരെ പ്രസവിച്ചു. ഹരി.